ഇന്നേ ചക്ക കൊണ്ടല്ല കേട്ടോ, ചക്ക മടൽ കൊണ്ടാണ് കറി വയ്ക്കുന്നത്. നമുക്കൊരു ചിക്കൻ കറി പോലെ ഉണ്ടാക്കാം ചക്ക മടൽ കൊണ്ട്. മടൽ കരിമുള്ളിൻ്റെ അടിഭാഗമില്ലേ, മാംസളം പോലെയുള്ള ഭാഗം, ആ ഭാഗം മാത്രം എടുക്കുക, ചവണി വേണ്ട, ഒന്നും വേണ്ട. ചക്ക മടലെടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിയത് ഇതുപോലെ. പിന്നീട് നല്ലതുപോലെ കഴുകിയിട്ട് കുക്കറിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് ഒരു വിസിലടിപ്പിക്കുക. ഇങ്ങനെയാകുമ്പോൾ ശരിക്കും വെന്ത് കിട്ടി, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് വെന്തില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്, വേവിച്ചെടുക്കണത്. പിന്നീട് സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിൽ നിങ്ങൾ യൂസ് ചെയ്യണ ഓയിൽ എന്താണോ അത് യൂസ് ചെയ്യുക. ഞാൻ വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചിരിക്കുന്നത്. ഒരു അര ടീസ്പൂണ് പെരി പെരിഞ്ചീരകം, സോമ്പു എന്നൊക്കെ പറയില്ലേ, അതിടുക. കുറച്ച് കരുവേപ്പിൻ്റെ ഇല. നല്ലതുപോലെ പാകമാകുമ്പോൾ നമുക്ക് സവോളയും പച്ചമുളകും കൂടി അരിഞ്ഞു വെച്ചിട്ടുള്ളത് ഇടാം. അതൊന്ന് നല്ലതുപോലെ വഴറ്റി എടുക്കുക. നല്ലതുപോലെ വഴറ്റിയെടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ലതുപോലെ ചൂട് പിടിക്കുമ്പോൾ അതിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയ നാളികേരക്കൊത്താണ് കേട്ടോ, അത് ഇതിലിടുകയാണ്. അപ്പോൾ ഇന്ന് ഫ്രൈ ആയിട്ട് കിട്ടും ചെയ്യുമല്ലോ. നന്നായി ഫ്രൈ ആയിട്ട് എടുക്കേണ്ടത് ഇതുപോലെ മതി. ഇത്ര വെന്താൽ മതി അതിൽ കിടന്നിട്ട്, എണ്ണയിൽ കിടന്നിട്ട്. പിന്നെ കുറച്ച് ഒരു തക്കാളിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പുളി എത്ര വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. ഇനി നമുക്ക് മസാലകളൊക്കെ ചേർക്കാം കേട്ടോ. ആവശ്യത്തിന് മുളക് പൊടി, നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് കേട്ടോ. പിന്നെ എടുക്കുന്ന സാധനത്തിൻ്റെയും എത്ര അളവുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. വീണ്ടും നല്ലതുപോലെ വഴറ്റി.
നമ്മൾ ചിക്കനെല്ലാം കറി വയ്ക്കില്ലേ, അതുപോലെ തന്നെ. ഇത് ചിക്കൻ മസാല ഇട്ടേക്കണ കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മീറ്റ് മസാല ഏത് മസാല വേണ്ടത്, അല്ലെങ്കിൽ ഗരം മസാല മാത്രം ഇടാം. ഞാൻ ചിക്കൻ മസാല ഇട്ടേക്കണ. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം പോവണ്ട, അതിന് വേണ്ടിയിട്ട് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക. പിന്നീട് നമുക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച ചക്ക മടലില്ലേ, അത് ഇടാം. ഈ പരുവാകുമ്പോൾ കേട്ടോ, കണ്ടു ഇതേപോലെ വെന്ത് എല്ലാം കൂട്ടി യോജിച്ചിട്ടുണ്ട്. ഈ ചക്ക മടൽ വേവിച്ച് വെച്ചതാണ്. അതിട്ട് നല്ലോണം കൂട്ടി യോജിപ്പിക്കുക. ഒരു കുറച്ച് വെള്ളം ഒഴിക്കുക, അതിൽ വാട്ടർ ഒരു അര കപ്പൊക്കെ ഒഴിച്ചാൽ മതി, കുറച്ച് ഒഴിച്ചാൽ മതി. കാരണം നമ്മളതൊക്കെ വെന്തിട്ടുള്ളതല്ലേ. ഇനി അതിൽ കിടന്ന് നല്ലതുപോലെ പിടിക്കട്ടത്. ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് ഇടുക കേട്ടോ. അവരവരുടെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. എൻ്റെ അളവും നിങ്ങളുടെ അളവും കറക്റ്റ് ആവില്ലല്ലോ. നല്ല മണവും നല്ല സ്മെല്ല് വരുന്നുണ്ട്. ചിക്കൻ കറി വേവുന്ന മണമാണ് വരുന്നത്. നോൺ കഴിക്കാത്തവർക്കൊക്കെ നല്ലതാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഇപ്പോൾ ചക്കയുടെ ഒക്കെ സീസണല്ലേ, അത് കാരണം ചക്ക മടലൊന്നും കളയണ്ട. മടലൊന്നും അധികം വെന്തുടഞ്ഞിട്ടില്ല. ഇതാ കണ്ട കഷ്ണങ്ങളാക്കി കിടക്കുന്ന പീസുകൾ. എല്ലാവരും ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.